അത്രയും ക്വാളിറ്റിയിലാണ് സാധനം കൊടുക്കുന്നത്.
പണ്ടൊക്കെ അത്
നമുക്ക് പ്രൈസിൽ കസ്റ്റമറിന് ഒരിക്കലും കോംപ്രമൈസ് ചെയ്യാത്ത രൂപത്തിൽ നമുക്ക് പ്രൈസ് ഇടാം. ആ രൂപത്തിലുള്ള ക്വാളിറ്റിയാണ് ബിരിയാണിക്കും ആയാലും.
നേരത്തെ ടീച്ചറിനെ ടീം വരുമല്ലോ, നേരത്തെ ടീച്ചറിനെ പറഞ്ഞാലേ.
പിന്നെ ബിരിയാണി നമ്മൾ ലീവ് ഇപ്പൊ നമുക്കും പറ്റിയില്ല എന്നുണ്ടെങ്കിൽ നമുക്ക് സാറിന്റെ ബിരിയാണി ജസ്റ്റ് നമ്മൾ നമ്മളെ കടയിലുള്ള ഒരാൾക്ക് വാട്സപ്പ് ചെയ്ത് കഴിഞ്ഞാൽ
അപ്പോൾ ഓരോ സാധനം നേരാക്കാൻ അപ്പൊ എന്ത് ചെയ്യാ?
ഞാൻ വേറെന്തില്ല.
വേറെ ഡിസ്പ്ലേ ഡിസ്പ്ലേ കൊള്ളത്തില്ല.
നമുക്ക് ആ ബിരിയാണി വെക്കാൻ അവനെ കൊണ്ട് കഴിയും. നമുക്ക് ജസ്റ്റ് വാട്സപ്പിൽ നമുക്ക് അതിന്റെ നിർദ്ദേശം കൊടുത്താൽ മതി.
ഇതൊക്കെ വീണാലേ, അതായത് നമ്മുടെ ഡാമേജ് വരികയാണെങ്കിൽ നോർമൽ
അപ്പൊ അതാണ് നമ്മളില്ലെങ്കിൽ നമ്മളെ കാര്യങ്ങൾ ഇപ്പൊ നടന്നു പോകും. ഇപ്പൊ എനിക്ക് ഒരു ഇന്ത്യക്കാരനായിരുന്നു ഇപ്പൊ മുമ്പ് വരെ ബിരിയാണി മസാല കൂട്ടിയിരുന്നതും ബിരിയാണിയുടെ കാര്യങ്ങൾ ചെയ്തിരുന്നതൊക്കെ.
ഡിസ്പ്ലേ ഡിസ്പ്ലേ
അല്ല, ഏസറിന് ആ സാധനത്തിന് വാറണ്ടി ഉള്ളൂ.
ഞാൻ എനിക്കൊന്നോ രണ്ടോ ലീവ് ഒക്കെ വേണമെന്നുണ്ടെങ്കിൽ പോലും കാര്യങ്ങൾ അവിടെ നടക്കും.
മോണിറ്ററിന് ആ കാര്യം.
അതും ടേസ്റ്റിന്റെ കാര്യത്തിൽ ഒരു കോംപ്രമൈസ്, ഒരു കുറവോ കൂടുതലോ എല്ലാ കാര്യങ്ങളും അളന്നളന്ന് മെഷർമെന്റ് ചെയ്തിട്ട് നൽകുന്നത്.
ഇരുപത്തിരണ്ടായിരം നോക്കി
അതുകൊണ്ട് ഒരു ആ കാര്യത്തിലൊരു കൺഫ്യൂഷൻ ഉണ്ടായിട്ടില്ല. ഭയങ്കര ലാവിഷായിട്ടാണ് ഇപ്പോ
അതിന് പമ്മി തിരിച്ചിട്ട്
ആ ഡിസ്പ്ലേ.
ബിസിനസ് ചെയ്യുന്നത്.
ഇപ്പൊ നിങ്ങൾ ഈ
ടെൻഷൻ ഇല്ല, ടെൻഷൻ
ആ അതല്ല, വേറെ
പഠിച്ച സിലബസ് വെച്ചിട്ട് നിങ്ങൾക്ക് അടുത്ത മാസങ്ങളിലൊക്കെ മാസം എന്ത് ലാഭം പ്രതീക്ഷിക്കുന്നുണ്ട്?
നല്ല ലാഭം. കാരണം പ്രതീക്ഷിക്കാൻ പറ്റുന്ന മാറ്റമാണ് ഇപ്പൊ ഉണ്ടായത് ഈ ഒരു 3 മാസം കൊണ്ട്.
അത് ഡിസ്പ്ലേ സാധനമാണേ,
എന്നാലും നിങ്ങൾ പറയൂ, നിങ്ങൾ എന്നോട് കഴിഞ്ഞ ദിവസം പറഞ്ഞല്ലോ, എന്താണ് നിങ്ങൾ പ്രതീക്ഷിക്കുന്ന ലാഭം ഒരു മാസം?
സാധനമാണ്.
ഒരു ദിവസം നിങ്ങളുടെ ഇപ്പോഴത്തെ കച്ചവടം എത്രയുണ്ട്, എന്ത് കിട്ടാൻ സാധ്യതയുണ്ട്?
എന്നെ ചോദിച്ചിട്ടുണ്ടെങ്കിൽ കേട്ടോ.
ആദ്യം നമ്മള് ഒരു വെറും 5 കിലോനോ 6 കിലോനോ ബിരിയാണി വെച്ച് നിർത്തും. ഇപ്പൊ ഇന്ന് നമ്മൾ വെച്ചത് 15 കിലോനാണ്. ഈ ഒരു ഒറ്റ ബിരിയാണി കൊണ്ടുള്ള മാറ്റാണ് അത്. ചങ്കുവെട്ടി കോട്ടകളൊക്കെ വരികയാണെന്നുണ്ടെങ്കിൽ ആർക്കും സ്വാഗതം. നമ്മളെ ഷോപ്പ് പെട്ടെന്ന് അറിയാം. ആസ്റ്റർ മിംസ് ഹോസ്പിറ്റലിന്റെ ഫ്രണ്ടിലാണ്. അവിടെ വന്നിട്ട് ഇന്നെ അന്വേഷിച്ച് കഴിഞ്ഞാൽ ഞാൻ അവിടെ ഉണ്ടാവും. പിന്നെ ഇപ്പൊ എന്റെ ഫ്രണ്ടും കൂടെ ഉണ്ട്, സാറിന്റെ ഒരു സ്റ്റുഡന്റ് ഉണ്ട്, അവരും കൂടെ ഉണ്ട്.
അത് മറ്റൂരിനോട് അടുത്താണ്.
ഞങ്ങൾ രണ്ടുപേരും ഇവിടെ ഉണ്ടാവും. ഒരു 3-4 കിലോമീറ്റർ ചുറ്റളവിൽ അവിടെ വേറെ ഷോപ്പ് ഞങ്ങൾ തുറന്നിട്ടുള്ളത്. രണ്ടുപേരും ഞങ്ങൾ അവിടെ ഉണ്ടാവും. അപ്പോ പിന്നെ വെറും 6 കിലോന് മാക്സിമം 7 ആ ബിരിയാണി വെച്ചത്. ഇന്ന് ഞങ്ങൾ വെച്ചത് 15 കിലോനാണ് ഇന്ന് വെച്ചത്. അപ്പൊ അത് 15 കിലോന് രണ്ട് ഷോപ്പിലും 15 കിലോ പോയി ക്ലിയർ ആയിട്ട് കംപ്ലീറ്റ് ആയി കഴിഞ്ഞു. ഭയങ്കര അഭിപ്രായങ്ങളാണുള്ളത്. പിന്നെ അത് കൂടാതെ ബിസിനസ് സപ്പോർട്ട് അത് വേറെ ലെവലാണ്. ഇതില് ഒന്ന് രണ്ടാളൊരു മുനീറൊക്കെ ഞാൻ കണ്ടു. ബിസിനസ് പിന്നെ ഓൾറെഡി റെസ്റ്റോറന്റ് ഉള്ള ആളുകളൊക്കെ എനിക്ക് പറയാനുള്ളത്, ഇപ്പൊ ഒരു 10-20 ദിവസം നിങ്ങൾക്ക് നഷ്ടം വരുന്നുണ്ട്, അത് നഷ്ടമല്ല, അത് വലിയൊരു ലാഭമാണ്. കാരണം അത് ഞാൻ എന്റെ അനുഭവമാണ് ഞാൻ പറയുന്നത്.
കട അടച്ചിട്ടിട്ട് വരിക നല്ലത് അല്ലേ?
ആള് കേൾക്കുന്നുണ്ടെങ്കിൽ ഞാൻ ഈ ഇതിൽ കണ്ടു, അപ്പൊ എനിക്ക് അവിടുന്ന് വിട്ടുപോരാൻ കഴിയുക. എന്റെ അഭിപ്രായത്തില് ആള് 20 ദിവസം ഷോപ്പ് ക്ലോസ് ചെയ്തിട്ടാ
അതെ, ഇത് കൊടുക്കുന്നുണ്ടെങ്കിൽ പണി.
എന്നിട്ട് പറഞ്ഞു കൊടുക്കുക.
അത് എന്നിട്ട് മാറ്റമില്ല എന്നുണ്ടെങ്കിൽ ഇന്നെ വന്ന് കാണാം, ഞാനിവിടെ ഉണ്ടാവും. ആ ഷോപ്പ് 20 ദിവസം ക്ലോസ് ചെയ്തിട്ട് അതിന്റെ ഒരു മെച്ചം പിന്നെ തുറക്കുന്ന സമയത്ത് നിങ്ങളെ ഷോപ്പിൽ ഇല്ല എന്നുണ്ടെങ്കിൽ അത് മസ്റ്റായിട്ട് ഞാൻ ഗ്യാരണ്ടി തരാം, ഇന്നെ വന്ന് കാണാം. സാറ് പറയുന്ന ഒരു സംഭവം ഉണ്ട്, അത് ചെയ്ത് കഴിഞ്ഞാൽ സാറിന്റെ ആ പറയുന്ന ഒരു വാല്യൂ പോയി കഴിഞ്ഞിട്ട് ഷോപ്പ് വീണ്ടും പഴയതിനേക്കാൾ ഡബിൾ ലാഭത്തിൽ റെഡിയാക്കി എടുക്കാനുള്ളൊരു സംവിധാനം വരും എന്നുള്ള കാര്യത്തിൽ 100% കോൺഫിഡന്റ് ആണ്.
പക്ഷെ അതിന്റെ
കോൺഫിഡന്റോട് കൂടി
ലേബറിലൊക്കെ എത്ര രൂപ കുറഞ്ഞു കിട്ടി ഇപ്പോ?
ഒരുപാട് ഞാൻ ഒരുപാട് ലേബറെ 10-13 പേരെ വെച്ചുകൊണ്ട് ഓടിക്കൊണ്ടിരുന്നത് ഇപ്പൊ ഒരു 6, 5, 6, 7 പേരെ വെച്ചിട്ടാണ് ഇപ്പൊ ഓട്ടുന്നത്. ലേബർ ഒരുപാട് കുറഞ്ഞു, ഫുഡിന്റെ കോസ്റ്റ് കുറഞ്ഞു. കാരണം ഒരു 15 കിലോന് 20 കിലോനൊക്കെ ബിരിയാണി വെക്കണമെങ്കിൽ ഉള്ളി കട്ട് ചെയ്യാൻ ഒരാളെ വേണം. വേറെ സ്റ്റാഫിനെ കൂലി കൊടുത്തിട്ട് ഉള്ളിയും തക്കാളി കട്ട് ചെയ്യാൻ വേണം. ഇത് ഉള്ളി ഇല്ല, തക്കാളി ഇല്ല. തക്കാളി എന്ന് പറഞ്ഞാൽ ഒരു 35 കിലോന് 1.5 കിലോ തക്കാളിയാണ് ഉപയോഗിക്കുന്നത്. കേട്ട് കഴിഞ്ഞാൽ അത്ഭുതം വരും. പച്ച ഉള്ളി കട്ട് ചെയ്യാന്നുള്ള സംഭവമില്ല.
35 കിലോ ബിരിയാണി.
അപ്പൊ തന്നെ ഒരാളെ നമ്മൾ കുറച്ചവിടെ ഒരു കൈപ്പണ്ടായിന്റെ ഒരു പണി കുറഞ്ഞു. അത്രയും ഇതാണ്, ഒരു നിലക്കും നമുക്ക് നഷ്ടം വരില്ല.
ആയിക്കോട്ടെ, thank you. അപ്പോൾ വീണ്ടും കടന്നു വരാം. അപ്പൊ ഇത്ര നേരം ക്ലാസ് കേട്ടത് എക്സൈറ്റഡ് ആയിട്ടുണ്ടെങ്കിൽ നിങ്ങളൊരു വാവ് അടിച്ച്, WOW, വാവ്. ക്ലാസ്സിലുള്ള എല്ലാവരും ഒരു വാവ് അടിക്കും. Thank you. Sunny, Sameer, Bindu, Sameer ഉണ്ടല്ലോ, സ്റ്റുഡൻസ് ഉണ്ടല്ലോ. ക്ലാസ്സിൽ ഔട്ടായവരെ പിടിച്ച് നമ്മൾ തന്നെ അവരെ ലെഫ്റ്റ് അടിച്ച് അടിച്ച് പിടിപ്പിക്കും കേട്ടോ. എല്ലാവരും ക്ലാസ്സിൽ ശ്രദ്ധിക്കും വേണം, കറക്റ്റായിട്ട് ഇതാൻ വേണം, വരും വേണം. ഓക്കെ, അപ്പോൾ നമ്മൾ ആ ടോപ്പിക്സിന് അടുത്തേക്കൊന്ന് കടക്കണം. ഈ ഭക്ഷണ വിപണി എന്ന് പറയുന്നത് നമ്മൾ സത്യത്തില് ഇന്ത്യൻ മാർക്കറ്റ് എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഭയങ്കരമായിട്ട് ഭയങ്കര വൈഡ് റേഞ്ചിലാണ് നമ്മൾ ഈ മാർക്കറ്റ് കിടക്കുന്നത്. പിന്നെ ബിരിയാണിയെ സംബന്ധിച്ച് ഈ ശരിക്കുള്ള ബിരിയാണി ബിസിനസ്, കാരണം നമ്മളൊരു സെയിൽ ഇപ്പൊ ഒരു തീപ്പെട്ടി വിറ്റാല് നമുക്ക് 2 രൂപയാണെങ്കിൽ അതിന്റെ ലാഭം ചിലപ്പോൾ 20 പൈസ ആയിരിക്കും, അല്ലെങ്കിൽ 50 പൈസ ആയിരിക്കും. അവിടെ ഒരു സെയിലിനാ പറയാം. ഒരു ബിരിയാണി വിറ്റാൽ ഒരു പക്ഷെ നിങ്ങൾക്ക് 20 രൂപ മുതൽ 100 രൂപ വരെ ലാഭം എടുക്കാൻ പറ്റും. അവിടെ ഒരു സെയിലിനാ പറയാം. ഒരു മാരുതി കാറാണ് വാങ്ങിച്ച് വിൽക്കണമെങ്കിൽ അതിന്റെ ഒരു ലാഭം എന്ന് പറയുന്നത് ഒരു 5000 രൂപ മുതൽ ചിലപ്പോ വാങ്ങിച്ച് വിൽപ്പന നടത്തുന്ന ആൾക്ക് ഒരു 25,000 രൂപ വരെ കിട്ടും. അപ്പൊ ഒരു പ്രൊഡക്റ്റ് സെല് ചെയ്യുമ്പോൾ നമുക്കത് റെഗുലർ ആളുകൾക്ക് ഉപയോഗമുള്ളതും ഒരു സെയിൽസിൽ നമുക്കൊരു നിശ്ചിത സംഖ്യയും കിട്ടുന്നു. അപ്പൊ നേരത്തെ നമ്മൾ സമൂസയുടെ കഥ പറഞ്ഞു. 2 പേര് അവർ അധ്വാനിച്ച് ഇദ്ദേഹം അടക്കണമെങ്കിൽ 3 പേരായി. പിന്നെ ഇത് ലൈനിൽ കൊണ്ടുപോകുന്ന ആളുകൾക്ക് വേറെ ഉണ്ട്, അവർക്കൊരു കമ്മീഷൻ എടുത്തിട്ടാണ് അവര് കടകളിൽ സപ്ലൈ ചെയ്യുന്നുണ്ടാവുക. അപ്പൊ അദ്ദേഹത്തിന്റെ ഒരു കഥ വെച്ച് നോക്കുമ്പോൾ തന്നെ ഈ 2 പേരുണ്ടെങ്കിൽ നമ്മളെ സംബന്ധിച്ച് ബിരിയാണി എത്ര വെക്കാന്നുള്ളത് ഇവിടെ നമ്മളെ വിദ്യാർത്ഥി, മറ്റൊരു വിദ്യാർത്ഥി ഉണ്ട്, മറ്റേ സണ്ണിച്ചേട്ടനോട് ചോദിക്കാം, രണ്ട് പേരുണ്ടെങ്കിൽ ബിരിയാണി വെക്കണമെങ്കിൽ എത്ര ബിരിയാണി വെക്കാം? രാവിലെ 6 മണിക്ക് 6:30-ക്ക് വന്നാൽ
എത്ര കിലോ വിൽക്കണമെന്ന് പറഞ്ഞാൽ മതി.
എത്ര കിലോ വെക്കാൻ പറ്റും?
എത്ര കിലോ വിൽക്കണമെന്ന് പറഞ്ഞാൽ മതി.
എത്ര കിലോ വെക്കണം എന്ന് പറഞ്ഞാൽ മതി.
അതെ
അതാണ് അതിന്റെ സീക്രട്ടും സ്പീഡും.
അതെ, നമ്മൾ ചെയ്തതുണ്ടോ അവിടെ.
അതെ അതെ അതെ. ഇനി ഒരു 10 കിലോ ബിരിയാണി വെക്കണം, അർജന്റായിട്ട് വെക്കണേ എത്ര സമയം വേണം?
നമ്മൾ വേണമെങ്കിൽ ഒരു 1.5 മണിക്കൂർ കൊണ്ട്, ഒരു 1.25 മണിക്കൂർ കൊണ്ട് സെറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട് നമ്മൾ അവിടുന്ന്. 1 മണിക്കൂറും 15 മിനിറ്റും ബ്ലോക്കേ നോക്കി
നിങ്ങൾ തന്നെ നിങ്ങളെ കൊണ്ട് തന്നെ നിങ്ങൾ തന്നെ നിങ്ങളെ ഇതിൽ തന്നെ നിങ്ങൾ ചെയ്തിട്ടുണ്ട്, കറക്റ്റാണ് ചെയ്തിട്ടുണ്ട്.
ചെയ്തിട്ടുണ്ട് ചെയ്തിട്ടുണ്ട്. എമീസിന് വേണ്ടി ചെയ്തായിരുന്നല്ലോ.
അത് MES ക്യാൻറ്റീന് വേണ്ടിയിട്ട് ചെയ്തു കൊടുത്തു.
Yes.
Correct correct correct. Okay. അപ്പൊ ഇതൊക്കെ റിയലിസ്റ്റിക് ആണെന്നുള്ളത് നിങ്ങൾ നമ്മുടെ ക്ലാസ്സിൽ വരുന്നതിന് മുന്നേ തോന്നിയിരുന്നോ?
ഇതിനു മുമ്പേ അറിയില്ലായിരുന്നു. ബിരിയാണി എന്ന് പറഞ്ഞാൽ ഏതാണ്ട് വലിയൊരു സംഭവമായിട്ടാണ് നമ്മൾ കണ്ടിരുന്നത്. ബിരിയാണി വിൽക്കുക എന്ന് പറഞ്ഞാൽ വെളുപ്പിനെ 3 മണിക്ക് എഴുന്നേൽക്കുക, അല്ലെങ്കിൽ കല്യാണമൊക്കെ രാത്രിക്ക് വരിക, സാധനങ്ങളെല്ലാം കൊണ്ടുവരിക, ഒരു ഏരിയ മൊത്തം സാധനങ്ങൾ അടച്ചു വെക്കുക, ഇതൊക്കെ നമ്മൾ അറിഞ്ഞിരുന്ന കണ്ടിരുന്നൊക്കെ. പക്ഷെ ഇവിടെ വന്നപ്പോഴാണ് സിറ്റുവേഷൻ മാറിയത്. ബിരിയാണി ഇൻ ക്യാപ്സ്യൂൾ എന്ന് വേണം ഇംഗ്ലീഷിൽ ഞങ്ങൾക്ക് പറയാൻ. Biryani making in capsule.
Okay. മറ്റുള്ള ഡിഷുകളൊക്കെ എന്താ തോന്നി? അതിന്റെ പുതിയ സിസ്റ്റം,
നമ്മുടെ രാവിലത്തെ കറി സാമ്പാർ വെപ്പ്,
അൽഫാം ആയിക്കോട്ടെ, മന്തി ആയിക്കോട്ടെ, മധുഹുത്ത് ആയിക്കോട്ടെ,
രാവിലെ കറി വെക്കുക, സാമ്പാർ വെക്കുക, 15 മിനിറ്റ് കൊണ്ട് രാവിലത്തെ കറി തയ്യാറായിരുന്നു. മുളക് കറിയോ ബീഫ് കറിയോ ചിക്കൻ കറിയോ മുട്ടക്കറിയോ എന്ത് തന്നെ ആയാലും 15 മിനിറ്റ് കൊണ്ട് കറി തയ്യാറാണ്.
ഏത് ബീഫ് കറി, ചിക്കൻ കറി, മുട്ടക്കറി ഒക്കെ വെച്ചാൽ എത്ര സമയം വേണം?
അതിന് നാലഞ്ച് പേരൊന്നും വേണ്ട, ഒറ്റ ആൾ മതി,
എത്ര മതി.
ഒറ്റ ആൾ മതി.
നമുക്ക് ഒരു 30 പേർക്കുള്ള ഒരു കടലക്കറി എത്ര രൂപ കോസ്റ്റ് വരും ഒന്ന് പറയൂ. കോസ്റ്റിംഗ്
നമുക്ക് നെഗ്ലിജിബിൾ കോസ്റ്റല്ലേ വന്നിരുന്നുള്ളൂ. 3 രൂപ 4 രൂപ ഒരാൾക്ക്, അതിലധികം വന്നിരുന്നില്ല.
മാക്സിമം വരുന്നത്? അതെ, മാക്സിമം ഒരു 100 റുപ്പീസ് 150 റുപ്പീസിന് 30 പേർക്കുള്ള നല്ല നല്ല തിക്ക് കറി നമുക്ക് ചെയ്യാൻ കഴിയും.
30 പേർക്കുള്ളത് റെഡിയായി. തിക്കി ഗ്രേവിയോട് കൂടിയ നല്ലൊരു കറി. അതുപോലെ തന്നെ സാമ്പാർ വെച്ചു.
അതുമല്ല ആർട്ടിഫിഷ്യലായിട്ട് വല്ലതും കലക്കി ഒഴിച്ച് കട്ടി കൂട്ടുന്നതാണോ നമ്മൾ?
ഇല്ല, നമുക്കവിടെ കൃത്രിമമായിട്ടൊന്നുമില്ല. കൃത്രിമമായിട്ടുണ്ടായിരുന്നെങ്കിൽ കഴിച്ചു കഴിയുമ്പം ദാഹവും പരവേശവും വെള്ളം കുടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുക, അതൊന്നും ഉണ്ടായില്ലല്ലോ. ഇന്നിപ്പം ഞങ്ങളിവിടെ ബിരിയാണി വെച്ചിട്ട് ഒന്നും ഉണ്ടായില്ല. കഴിച്ചിട്ടിരിക്കുകയാണ്. വൈകിട്ടത്തിന് കൊണ്ടുപോ കഴിക്കാൻ അരക്കിലേ വെച്ചുള്ളൂ. ഞങ്ങളിപ്പോ രണ്ടുപേരേ ഉള്ളൂ. അതിപ്പോ എങ്ങനെ തീരുമെന്നറിയില്ലാത്ത സ്ഥിതിയിലിരിക്കുക.
നാളെ ആകുമ്പോൾ ഒന്നുകൂടി ടേസ്റ്റ് കൂടും.
നമ്മുടെ ടേസ്റ്റ് കൂടുന്നു.
പിന്നെ നമ്മൾ ബിരിയാണിയുടെ ടൈം ലൈഫ് എത്രയുണ്ട്? അത് പ്രത്യേകിച്ച് ഹോട്ടലിൽ ഇപ്പൊ നടത്തുന്ന ആളുകളുണ്ട് നമ്മളുടെ ഗ്രൂപ്പില്. മിസ്റ്റർ യൂനസ്, എത്ര ടൈം ഇരിക്കും നമ്മുടെ ബിരിയാണി?
അത് ഞാൻ തന്നെ പറയട്ടെ ഒന്ന് ആദ്യം.
ആ, ഒന്ന് പറഞ്ഞോളൂ.
ഞാന് യാത്ര തിരിച്ച് അന്ന് രാവിലെ വെച്ച ബിരിയാണി കൊണ്ടുവന്നത് ട്രെയിനിൽ.
ആ ആ ഞാൻ പറഞ്ഞു, കൈ പിടിച്ചോളാം.
വൈകിട്ട് 8:30-ക്കാണ് കഴിച്ചത്. സാറ് പറഞ്ഞില്ലായിരുന്നു, വൈകിട്ട് 8:30-ക്കാണ് ഞാനത് കഴിച്ചത്.
ആ, ബിരിയാണി. ആ
ഒന്നും സംഭവിച്ചിരുന്നില്ല. ഞാൻ ബിരിയാണിയുടെ പാത്രം അപ്പുറത്തപ്പുറത്ത് ഇരുന്ന് എത്തി എത്തി നോക്കുന്നുണ്ട് എന്താ സ്മെല്ലെന്ന്, അരോമ. അത് കഴിഞ്ഞ് ഞങ്ങൾ പിറ്റേന്ന് വർത്താനം പറഞ്ഞപ്പോഴാണ് പറഞ്ഞത്, അച്ഛൻ നിങ്ങൾ വെച്ച ബിരിയാണിയാണ് കൊണ്ടുവന്നല്ലേ, നല്ല സുഗന്ധമുള്ള മണമായിരുന്നു. അത് രാവിലെ നമ്മള് ഏറ്റ ബിരിയാണി വൈകിട്ട് 8:30-ക്ക് കഴിച്ചു, അതേപോലെ.
രാവിലെ, അതെ അതെ, രാവിലെ 9 മണിക്കുള്ളിലൊക്കെ നമ്മൾ പ്രിപ്പറേഷൻ ചെയ്ത് ദമ്മ് കയറ്റുന്ന ബിരിയാണി രാത്രി 12 മണിയാകുമ്പോൾ കഴിച്ചാൽ പോലും അത് കേടാവില്ല. അത് നമ്മൾ കെമിക്കൽ ചേർക്കുന്നതുകൊണ്ടല്ല, അതിന്റെ ദമ്മിങ് ചെയ്യുമ്പോൾ അതിന്റെ ബാക്ടീരിയ ഒക്കെ ഇൻഫെക്റ്റഡ് ആയി ഒക്കെ അതിന്റെ എല്ലാ കാര്യങ്ങളും പോയി. അതിന്റെ പ്രോസസ്സിങ്ങിലുള്ള പ്രത്യേകത കാരണം ഈ നമ്മുടെ നാട്ടിൽ വെക്കുന്ന ബിരിയാണി ഒക്കെ 7-8 മണിക്കൂർ കഴിയുമ്പോൾ തന്നെ കേടാവാൻ സാധ്യതയുണ്ട്. പക്ഷെ നമ്മൾ വെക്കുന്ന സിസ്റ്റം അപ്ലൈ ചെയ്ത് കഴിഞ്ഞാൽ ഇത് തീരെ കേടാവില്ല. കാരണം യൂനസ് ലൈനിലുണ്ടോ? യൂനസ്, ഓക്കെ. റാഷിദ് ഉണ്ടോ? ഹലോ, നൗഷാദ്, നൗഷാദ് അല്ലേ?
സാർ നമസ്കാരം. നമസ്കാരം സാർ.
അദ്ദേഹം നമ്മളടുത്ത് പഠിച്ചുകൊണ്ടിരിക്കുന്ന വിദ്യാർത്ഥിയാണ് നിലവില്.
അതെ
റാഷിദ് പറയൂ, ബിരിയാണിയുടെ ഒരു ടൈം ഡ്യൂറേഷൻ എത്ര സമയം ഇത് നിൽക്കുന്നുണ്ട് പഠിച്ചു പോകാതെ കേടാ?
സാർ, ഞങ്ങള്